Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ലഭിക്കുന്ന ഫലങ്ങൾ. ശത്രുദോഷത്തെ പ്രതിരോധിക്കണം, ശേഷം നേട്ടങ്ങളുടേതാണ്. ചെയ്യേണ്ടത് ഇതെല്ലാം. രേവതി നക്ഷത്രജാതർക്ക് 2024 ചിങ്ങം മുതൽ വരുന്ന 2025 ഫലങ്ങൾ. ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ മറ്റുള്ളവരുടെ ആദരവ് നേടിയെടുക്കാൻ സാധിക്കും. തൊട്ടതെല്ലാം വിജയത്തിലെത്തും. ആരെയും ശത്രുക്കളാക്കാതെ മുന്നേറും. ചിങ്ങത്തിൽ ശത്രുക്കൾ കൂടെയുള്ളതറിയില്ല, അതിൻ്റെ ദോഷങ്ങൾ അനുഭവിക്കും. തൊഴിലിടത്തിൽ നിന്നുള്ള ഗുണം കുറയും. കൃഷിയുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടങ്ങളുണ്ടാകും. ദാനധർമ്മങ്ങൾക്ക് പണം ചിലവഴിക്കുന്നത് കൂടും. ക്രയവിക്രയങ്ങളിൽ ഇടനിലക്കാരനാകും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമെടുക്കും. സമയം എല്ലാത്തിനും അനുകൂലമാണ്. കുടുംബക്ഷേത്രത്തെ പരിപാലിക്കുന്നതിലൂടെ മാത്രമേ രക്ഷയുണ്ടാവുകയുള്ളൂ. കന്നിയിൽ വിദ്യാർത്ഥികൾക്ക് സന്തോഷം പകരുന്ന വിജയം കരസ്ഥമാകും. അഭിമുഖങ്ങൾ, പരീക്ഷകൾ എന്നിവയിൽ നേട്ടമുണ്ടാകും. കരാറുകൾ മുഖേന കിട്ടാനുള്ള തുക പൂർണ്ണമായും ലഭിക്കും. അനാവശ്യ ചിന്തകൾ വേട്ടയാടും. ഗൃഹാന്തരീക്ഷം ശോഭനമാകണമെന്നില്ല. ഇഷ്ടപ്പെടുന്നവർ തഴയുന്നത് മാനസിക വേദനയ്ക്കും ആരോഗ്യം ക്ഷയിക്കാനും കാരണമാകും. തൊഴിലിടവും അശാന്തമായിരിക്കും. ശിവക്ഷേത്രത്തിൽ ജലധാര, പിൻവിളക്ക് എന്നിവ കഴിപ്പിക്കുക. തുലാത്തിൽ കർമ്മസ്ഥാനം മോടികൂട്ടും. സഹോദരങ്ങളുമായി വാക്കുതർക്കങ്ങൾക്ക് അവസരമുള്ള സമയമായതിനാൽ സൂക്ഷ്മത പുലർത്തുക, വാക്കിലും പ്രവൃത്തിയിലും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വൈദിക പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവർക്ക് സമയം നല്ലതും പ്രശസ്തി ലഭിക്കാൻ ചേർന്നതുമാകും. പിതൃസ്വത്ത് കൈവശത്തിലെത്തും. സഹോദരങ്ങളുമായുള്ള പൊരുത്തക്കേടുകൾ തീർക്കാൻ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ വേണ്ടിവരാം. പിതൃക്കളെ സ്മരിക്കുക. വൃശ്ചികത്തിൽ ശാരീരികമായ ക്ഷീണം വന്നു ചേരും. ശ്രദ്ധക്കുറവിലൂടെ വിലപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെടാം. ഗൃഹപ്രവേശം പോലുള്ള ചടങ്ങുകൾക്ക് മാറ്റം വന്നു ചേരാം. തീരുമാനങ്ങൾ അതേപടി നടക്കണമെന്നില്ല. പലതരം വിനോദങ്ങൾക്ക് ചേർന്ന സമയം കൂടിയാണിത്. തൊഴിലിൽ ലഭിക്കുന്ന മാറ്റം ദൂരെ ദിക്കിലേക്കാകാം. ധനുവിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. ഭൂമിയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. യാത്രകൾ കൂടുതൽ നടത്തേണ്ടതായി വരാം. കുടുംബത്തിൻ്റെ സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കും. പുതിയ വാഹനം, ഭൂമി എന്നിവ സ്വന്തമാകും. പൂർവിക സ്മരണ കുടുംബത്തിൽ സമാധാനം നൽകും.
മകരത്തിൽ നീതിന്യായ രംഗത്തുള്ളവർക്ക് ധനനേട്ടം പ്രതീക്ഷിക്കാം. വിദേശത്തു നിന്ന് ധനനേട്ടം ലഭിക്കുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടും. സ്ഥിര വരുമാനം ലക്ഷ്യമാക്കി ചില ഏർപ്പാടുകൾ നടത്തും. നിലവിലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ ഉന്നതിയിലെത്തും. തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. കുംഭത്തിൽ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ഭാഗ്യദേവതയുടെ കടാക്ഷമുണ്ടാകും. പഴയ വീട് കൈമാറി പുതിയത് സ്വന്തമാക്കും. ദൂരെയുള്ള സഹോദരങ്ങൾ സഹായിക്കും. കാരണമില്ലാത്ത കാര്യങ്ങൾക്ക് മേലുദ്യോഗസ്ഥരുടെ അപ്രീതി നേടും. തൊഴിൽ രഹിതർക്ക് തൊഴിലിൽ പ്രവേശിക്കാൻ സാധിക്കും. മീനത്തിൽ കർമ്മരംഗം തൃപ്തികരമാണ്. അഗ്നിയെ ഭയക്കണം. മുതിർന്നവരുടെ അറിവുള്ളവരുടെ വാക്കുകൾ കേൾക്കുന്നത് ഗുണകരമാകും. കൂട്ടുകെട്ടുകളിലൂടെ അപമാനിതരാകാൻ അവസരമുണ്ട്. കുട്ടികളിൽ പലവിധ അസുഖങ്ങൾ ദൃശ്യമാകും. അനാവശ്യ ചിന്തകൾ മനസ്സിനെ സദാസമയം വ്യാകുലപ്പെടുത്തും. മേടത്തിൽ ഗ്രഹത്തിൽ ചില അനിഷ്ട സംഭവങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. മാതാവുമായി ഭിന്നത, ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി സ്വത്തുതർക്കം എന്നിവ പ്രതീക്ഷിക്കണം. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയമുണ്ടാകും. കൂടുതൽ സമയം ജോലിയിൽ ഇരിക്കേണ്ടതായി വരാം. ജോലിയിൽ മാറ്റമുണ്ടാകും. അയൽക്കാരുമായി രമ്യതയിൽ വർത്തിക്കും. ചെയ്യുന്ന ജോലിയിൽ സർക്കാർ ഇടപെടലുകൾ പ്രതീക്ഷിക്കണം. എടവത്തിൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം. അന്യ സംസ്ഥാനങ്ങളിൽ പുതിയ വ്യാപാരം തുടങ്ങും. കർമ്മരംഗം പൊതുവേ തൃപ്തികരമായിരിക്കും. വായ്പകൾ എളുപ്പത്തിൽ തരപ്പെടും. സുഹൃത്തുക്കളുമായുള്ള യാത്രകൾ നടത്തും. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർക്ക് സമയം അനുകൂലമാണ്. മിഥുനത്തിൽ സന്ദർഭത്തിനനുസരിച്ച പ്രവൃത്തിയിലൂടെ ആദരവ് നേടും. വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണികൾ നടത്തും. കാവുകളുമായി ബന്ധപ്പെട്ടവർക്ക് തിറ, തെയ്യം എന്നിവ നടത്താൻ അവസരം ലഭിക്കും. ഗൃഹാന്തരീക്ഷം പൊതുവെ തൃപ്തികരമായിരിക്കും. ആരോഗ്യം മോശമായതിനെ തുടർന്ന് ആശുപത്രിവാസം പ്രതീക്ഷിക്കണം. കർക്കിടകത്തിൽ പുതിയ വീട്ടിൽ താമസിക്കാൻ അവസരമുണ്ടാകും. ശ്രേയസ്സും യശസ്സും വർദ്ധിക്കും. മന്ദഗതിയിലുള്ള വ്യാപാരം പുരോഗമിക്കും. സഹോദരങ്ങളുടെ വേർപാട് വലിയ മുറിവായി അവശേഷിക്കും. കാര്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഊന്നൽ നൽകി അതിൽ വിഷമിക്കേണ്ട സാഹചര്യം വന്നു ചേരും. ജീവിത പങ്കാളിയുമായി ഭിന്നതകളുണ്ടാകും. സമ്മിശ്രമായ വർഷമാണെങ്കിലും നേട്ടങ്ങൾ തന്നെയാണ് സർവമേഖലയിലും ഉള്ളത്. വിശ്വസിക്കുന്നവരെ ബഹുമാനിക്കുക. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ അടുത്തിടപഴകി മുന്നേറുക.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.